Hi, hello, welcome back to Sanas Edu Tips. KTET exam എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. KTET സൈക്കോളജിയിൽ നിങ്ങൾക്ക് എന്നും ചോദിക്കുന്ന കുറച്ച് ഷുവർ ഷോർട്ട് Topics ഉണ്ട്. ആ ഒരു Topics ഏതെല്ലാം എന്നാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു Topics പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിലാദ്യം ഡിഫൻസ് മെക്കാനിസം, പ്രതിരോധ തന്ത്രങ്ങൾ എന്ന് പറയുന്നത് എല്ലാ കാറ്റഗറിക്കാരെ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം, അതിന് മുമ്പത്തെ പ്രാവശ്യം നമ്മുടെ KTET 3-ലൊക്കെയാണ് 3-4 ക്വസ്റ്റ്യൻസ് വരെ ഡിഫൻസ് മെക്കാനിസം റിലേറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ചോദിച്ചാലും ചോദിക്കാം കേട്ടോ. അത് ഡിഫൻസ് മെക്കാനിസത്തിൽ നമുക്ക് എപ്പോഴും ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. സോ എക്സാമ്പിളിലൂടെ കാര്യങ്ങൾ പഠിച്ചെടുക്കുക കേട്ടോ. ഈ പറഞ്ഞ നോട്ട് ചെയ്തിരിക്കുന്ന ഈ ഡിഫൻസ് മെക്കാനിസം എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Projection, sublimation, compensation, identification, displacement, rationalisation, repression, suppression, regression, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് നോക്കൂ, ഡെവലപ്മെൻറ്റൽ തിയറീസ്. അപ്പോൾ നിങ്ങളുടെ KTET category 3 എഴുതുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ 3-ൽ ഫസ്റ്റ് പാർട്ടിൽ അഡോളസൻറ്റ് സൈക്കോളജി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതിൽ അറിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഒറിജിനൽ, that means ആ ഒരു വേർഡ് എവിടെ നിന്നാണ്, ലാറ്റിൻ വേർഡ് എന്ന രീതിയിൽ എന്നൊക്കെ പഠിച്ചു പോവുക. Then definitions, Stanley ഹോളും ഹോളിംഗ് വേർത്തിൻ്റെയും ഡെഫിനിഷൻ പഠിക്കണം. Then അഡോൾസൻസുകാർ ഫിസിയോളജിക്കലും intellectual, emotional, social development ഒക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം ഒരു ഐഡിയ നിങ്ങൾക്ക് വേണം. Then അഡോൾസൻസുകാരുടെ പ്രോബ്ലംസ് എസ്പെഷ്യലി എടുത്തെടുത്ത് ചോദിക്കും. Identity crisis, under achievement, peer pressure, substance abuse, delinquency, health problems, അതുപോലെ അവരുടെ ഈറ്റിംഗ് ഡിസോർഡേഴ്സ്, അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ ചോദിക്കുന്ന ഈറ്റിംഗ് ഡിസോർഡേഴ്സ്, ഇതെല്ലാം തന്നെ പഠിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ KTETൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എപ്പോഴും നമ്മളൊക്കെ അറിയാം, KTET exam കഴിയും ഓരോരോ എക്സാം കുറച്ചായിട്ട് ഓരോരോ എക്സാം കഴിയും തോറും കുറച്ച് കുറച്ച് പുത്തൻ ചോദ്യങ്ങളെല്ലാം എക്സ്ട്രാ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, നോട്ട് ചെയ്ത് വെച്ചേക്കണം. സോ നമ്മുടെ ചാനലിൽ തന്നെ അപ്ഡേറ്റഡ് ക്ലാസ്സസ് എന്ന രീതിയിൽ നമ്മൾ പുതിയതായിട്ട് ചോദിക്കുന്ന കാര്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷൻ കണക്ട് ചെയ്ത് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ പ്ലേലിസ്റ്റിൽ നോക്കുക. നമ്മൾ അപ്ഡേറ്റഡ് ക്ലാസ്സസ് എന്ന് പറഞ്ഞ് സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ക്വസ്റ്റ്യൻ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് പുതിയതായിട്ട് ചോദിക്കാം, അതുമായി കണക്ട് ചെയ്ത് പിറ്റത്തെ എക്സാമിലും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അടുത്ത എക്സാം എഴുതുന്ന സമയത്ത് എന്തായിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. Then അവരെ ഫിസിക്കൽ ചേഞ്ചസ് ഇതെല്ലാം തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ KTET സൈക്കോളജിയുടെ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. 400 സിലബസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ K3യുടെ ഒരു ഓർഡറിലാണ് നമ്മളൊരു ക്വസ്റ്റ്യൻ ബാങ്ക് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഡോൾസൻ സൈക്കോളജി മുതൽ അങ്ങനെ പോകുന്ന രീതിക്കാണ് ഏകദേശം 300 ക്വസ്റ്റ്യൻസോളം ഏകദേശം ഒരു നമ്മുടെ ടോപ്പിക് ഓറിയൻറ്റഡ് ഇങ്ങനെ റിലേറ്റ് ചെയ്ത് പോകും. അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസും then നമ്മുടെ പെഡഗോഗി ടൈപ്പ് അങ്ങനെ എല്ലാം കൂടി അതായത് ഏകദേശം ഒരു 400 ക്വസ്റ്റ്യൻസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട മെയിനായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ 400 ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ബാങ്കാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് ചെറിയൊരു പേയ്മെൻറ്റ് ഉണ്ട്, 99 റുപ്പീസാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ 7907406007 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.
Psychology PDF എന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. ഇത് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത എന്താണ് ക്വസ്റ്റ്യൻ ബാങ്കാണ്. തീർച്ചയായും നിങ്ങൾക്ക് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ അത്യാവശ്യം ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് എല്ലാം കവർ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യത്തിലോട്ട് കടക്കാം. അപ്പം നിങ്ങളിതുപോലെ K3കാരാണെങ്കിൽ ഈ ഡെവലപ്മെൻറ്റൽ തിയറീസൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഇൻ കണക്ഷൻ അല്ലെങ്കിൽ ഇൻ റെഫറൻസ് ടു അഡോളസൻസുകാരുമായി ബന്ധപ്പെട്ട് നമ്മുടെ പിയാഷെയുടെ തിയറി പഠിക്കുന്ന സമയത്ത് നമ്മുടെ പിയാഷെയുടെ സ്റ്റേജിൽ നമ്മുടെ അഡോളസൻസുകാർ ഏത് സ്റ്റേജിലാണ്, അങ്ങനെ ആ ഒരു രീതിക്ക് കണക്ട് ചെയ്തിട്ട് വേണം പഠിച്ചു പോകാൻ. Then പിയാഷെയുടെ തിയറി ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, ഒരു മാർക്ക് ഉറപ്പാണ്. നമ്മുടെ സ്കീമ, അഡാപ്റ്റേഷൻ, ഇത് സംഭവം എനിക്ക് ഡെഫിനിഷൻസിൻ്റെ അതുവരെ നമുക്ക് എക്സാമിന് ഇപ്പോൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ഇതിൻ്റെ എല്ലാം തന്നെ ഡെഫിനിഷൻസും ഇതുമായി എങ്ങനെ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ചോദിക്കാം എന്നുള്ള കാര്യമൊക്കെ നോക്കുക കേട്ടോ. Then stages of development stage നമുക്കറിയാം sensory motor stage, pre operational stage, concrete operational stage, formal operation. ഇതിൻ്റെ എല്ലാം ഉള്ളിൽ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയും. ആ സംഭവം വൃത്തിയായിട്ട് പഠിക്കണം. കാരണം ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്നത് ഏത് സ്റ്റേജിലാണ് എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഈഗോസെൻട്രിസം വരുന്നത് ഏത് സ്റ്റേജിലാണ്, അതുപോലെ അഡോൾസൻസുകാർ ഏത് സ്റ്റേജിലാണ്, ഏതാണ് ഫോർമൽ ഓപ്പറേഷൻ. സോ ആ ഒരു രീതിക്കാണ് ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ വരുന്നത്. സോ ഈ സംഭവം പഠിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ, മേ ബി 2 മാർക്ക് വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പിയാഷെയുടെ മായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഇല്ലാത്തൊരു കേറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കാണാൻ സാധിക്കില്ല. സോ എന്തായാലും പിയാഷെയുടെ തിയറി പഠിച്ചു വെച്ചേക്കുക കേട്ടോ. Then നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന് പറയുന്നത് എല്ലാ കാറ്റഗറിക്കാർക്കും യൂസ്ഫുൾ ആണ്. പക്ഷേ അതൊന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് K3യുടെ ഓർഡർ ചെയ്തു പോയെന്നേ ഉള്ളൂ. അപ്പോൾ അഡോൾസൻ സൈക്കോളജി ഒഴികെ ബാക്കിയുള്ള പാർട്സും എല്ലാവർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ. Then അടുത്ത് ബ്രൂണറെയാണ്. ബ്രൂണർ നമുക്കറിയാം ഏതൊക്കെ സ്റ്റേജസ് ചെയ്യണമെന്നുള്ളത്, inactive stage, iconic stage, symbols, ആ ഒരു സ്റ്റേജസ് ഓർഡറിലൊക്കെ പഠിക്കുക കേട്ടോ. Then നമ്മുടെ ഫ്രോയിഡിൻ്റെ ഇതും ഈഗോവും സൂപ്പർ ഈഗോവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, then നമ്മുടെ layers of mind, unconscious mind, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിച്ചു വെച്ചേക്കുക. Then psychosexual development stages, phallic stage, anus, അങ്ങനെ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് അതും പഠിച്ചു വെച്ചേക്കുക. തിയറിറ്റിക്കൽ പാർട്ട് നന്നായിട്ട് പഠിക്കണം. കാരണം ഇപ്പോൾ കുറച്ചായിട്ട് നല്ല രീതിയിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവവും നമ്മുടെ ചാനലിൽ തന്നെ വിത്ത് കറക്റ്റ് ഡെഫിനേഷൻസും മറ്റും ഒക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാൻ സാധിക്കും കേട്ടോ. Then എറിക്സൻ്റെ 8 സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റ്. അപ്പോൾ 8 സ്റ്റേജസ് ഏതൊക്കെയാണ്, ഓരോ സ്റ്റേജിലും വരുന്ന സംഭവങ്ങൾ ഏതാണ്, അപ്പോൾ അഡോൾസൻസ് സൈക്കോളജി റിലേറ്റ് ചെയ്ത് അഡോൾസൻസുകാർ ഏത് സ്റ്റേജിൽ വരും എന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക കേട്ടോ. Then കോൾബർഗിൻ്റെ പറഞ്ഞ പോലെ ഈ മോറൽ ഡെവലപ്മെൻറ്റ് തിയറി. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, തിയറി പഠിക്കുന്ന സമയത്ത് ആരുടെയൊക്കെയാണ് ഏതൊക്കെ തിയറി, അതും നമുക്ക് എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഏതൊക്കെ തിയറി ആരുടെയൊക്കെയാണ് എന്ന രീതിയിലും കൂടി പഠിച്ചു വെക്കണം, വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Then learning theories പഠിക്കണം അല്ലേ, അതിൽ ലേണിങ്ങിനെ കുറിച്ച് ആ മീനിങ് മുതൽ നിങ്ങൾ പഠിച്ചു തുടങ്ങണം കേട്ടോ. കാരണം നമുക്ക് പെഡഗോഗിയുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്, ചോദിച്ചിട്ടുമുണ്ട് കേട്ടോ. Then transfer of learning, positive negative transfer ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് പഠിക്കണം. വിത്ത് എക്സാമ്പിൾസിലൂടെ പഠിച്ചു പോയാൽ ഈസി ആയിരിക്കും കേട്ടോ. Then നമ്മൾ ലേണിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, ഇത് നമ്മൾ പെഡഗോഗി റിലേറ്റ് ചെയ്യുന്ന സബ്ജക്ട് പേപ്പറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ചോദിക്കാം. Then ടീച്ചറുടെ റോൾ എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. Then ക്രിയേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. മെഷർമെൻറ്റ് ഓഫ് ക്രിയേറ്റിവിറ്റി പഠിക്കണം. മോട്ടിവേഷൻ, അതിൽ ഇൻട്രിൻസിക് മോട്ടിവേഷനും എക്സ്ട്രിൻസിക് മോട്ടിവേഷനുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിക്കും.
അത് പഠിക്കണം. Then Abraham മാസ്ലോയുടെ നീഡ് ഹൈറാർക്കിക് തിയറിയിൽ ഏറ്റവും ബേസ്ഡ് വരുന്നത് ഇതാണ്, ഏറ്റവും ഹയസ്റ്റ് വരുന്നത് ഇത് എന്നിങ്ങനെ രീതിയിൽ പഠിച്ചു പോകണം. Then നമ്മുടെ ഇൻ്റലിജൻസ് തിയറി അല്ലെങ്കിൽ ഗാർഡനർ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. മാച്ച് the following ടൈപ്പായിട്ടും ചോദിക്കും. അത് കുറേ നമ്മുടെ ഇൻ്റലിജൻസ് തിയറീസ് ഉണ്ട് അല്ലേ, അത് ആരുടെയൊക്കെയാണ് ഏതൊക്കെ തിയറി, ആ പേരും പഠിക്കണം. അതുപോലെ തന്നെ ഗാർഡനർ തിയറി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് കേട്ടോ. സോ ആ ഒരു രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഒരു 3-4 മാർക്ക് നിങ്ങൾക്ക് നേടാൻ സാധിക്കും കേട്ടോ. ഇനി നമ്മുടെ മറ്റു ലേണിംഗ് തിയറീസ് പറയുകയാണെങ്കിൽ തൊണ്ടേക്കിൻ്റെ, പാവലോട്, സ്കിന്നർ, ഇതെല്ലാം തന്നെ അതിൻ്റെ മീനിങ് നിങ്ങൾ മനസ്സിലാക്കണം. മെയിൻ ഇതിൻ്റെ എഡ്യൂക്കേഷൻ ഇംപ്ലിക്കേഷൻസ് ഇതിലേതൊക്കെ ഏതൊക്കെ വരുന്നത്, മെയിനായിട്ട് വരുന്ന കുറച്ച് ഹൈലൈറ്റഡ് പോയിന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗെസ്റ്റാൾട്ട് സൈക്കോളജി പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് ഇൻസൈറ്റ് എന്നൊരു ടേം. ആ ഒരു ടേം കണ്ട് നിങ്ങൾ അപ്പം ക്ലിക്ക് ആവണം ഗെസ്റ്റാൾട്ട് സൈക്കോളജി ആ ഒരു രീതിക്ക് തന്നെ. കാരണം നിങ്ങൾക്ക് ആ ഒരു എസൻസ്, ആ ഒരു ഓരോരോ തിയറീസിൽ നിന്ന് വരുന്ന മെയിൻ മെയിൻ ഹൈലൈറ്റ് ചെയ്ത കാര്യങ്ങൾ എല്ലാം വ്യക്തമായി ഈ പറഞ്ഞ എല്ലാ തിയറീസിനും ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് ആൻസർ ഇതുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കൂടെ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പോവുക. കാരണം കുറേ തിയറീസ് മാത്രം പഠിച്ച് കാര്യം അത് എപ്പോൾ എങ്ങനെ അത് അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത് നമ്മൾ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസിലൂടെ എന്താണ് കടന്നു പോകുമ്പോഴാണ്. സോ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് അത് നമ്മുടെ ചാനലിൽ തന്നെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് ഇനി നമ്മൾ എക്സാം ഓറിയന്റായിട്ട് പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ അറിയാം, ഇപ്പോൾ നമ്മുടെ അപ്രോച്ച് എന്ന് പറയുന്നത് കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചാണ്. സോ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ജനറലായിട്ട് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ലെവലിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. സോ എന്താണ് കൺസ്ട്രക്റ്റിവിസം, ടീച്ചർ റോൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. Then exceptional children, അത് നമ്മുടെ ഗിഫ്റ്റഡ് ഒക്കെ ഉണ്ടല്ലോ, അവർ എഡ്യൂക്കേഷണൽ പ്രൊവിഷൻസും അതുപോലെ തന്നെ അങ്ങനത്തെ മറ്റു കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് നോക്കുക. Then learning disabilities, dyslexia, dysgraphia, അങ്ങനെ സംഭവങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചാൽ അതൊന്നും ഒരു മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. പിന്നെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ടോപ്പിക്കും കുറച്ചായിട്ട് റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അതിൻ്റെ ഐഡിയ ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക കേട്ടോ. Then അടുത്തത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. അപ്പോൾ നിങ്ങൾ സബ്ജക്ട് റിലേറ്റ് ചെയ്തും നിങ്ങൾക്ക് ഈ പഠിച്ച കാര്യങ്ങളെല്ലാം യൂസ്ഫുൾ ആണ്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ സബ്ജക്റ്റിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. സോ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ എന്തൊക്കെയാണ് ടീച്ചേഴ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രസീവ് ടീച്ചർ എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കണം, ഒരു ഇഫക്റ്റീവ് ടീച്ചിങ് എന്തായിരിക്കണം, ലേണേഴ്സ് സെൻറ്റേർഡ് ആയിട്ടുള്ള ടീച്ചിങ് സ്ട്രാറ്റജീസ് ഏതൊക്കെയാണ്, അപ്പോൾ ഏതൊക്കെ ടൈപ്പാണ് നമ്മുടെ കുട്ടികൾക്ക് ക്ലാസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജനറലായിട്ട് അതായത് കുട്ടികളുടെ മുമ്പിൽ ക്ലാസ് പ്രസൻറ്റ് ചെയ്ത് എങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ് ഉണ്ടാവേണ്ടത്, അങ്ങനെ ജനറലായിട്ട് മൊത്തത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. സോ ഒരു ആപ്റ്റിറ്റ്യൂഡ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം വർക്കൗട്ട് ചെയ്ത് നോക്കണം കേട്ടോ. Then ഇവാലുവേഷനുമായി ബന്ധപ്പെട്ടത് പഠിക്കണം. Tools and techniques of evaluation very important ആണ്. Then CCE, continuous and comprehensive evaluation, അതിൻ്റെ മെയിനായിട്ട് വരുന്ന ആസ്പെക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കണം. Then summative evaluation എന്താണ്, ഫോർമേറ്റീവ് എന്താണ്, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് കറക്റ്റായിട്ട് വ്യക്തമായി മനസ്സിലാക്കി വെച്ചേക്കുക. Then assessment for learning എന്താണ്, ആസ് ലേണിംഗ് എന്താണ്, അസസ്മെൻറ്റ് ഓഫ് ലേണിംഗ്, ഈ മൂന്നെണ്ണവും വ്യക്തമായി പഠിക്കണം. എക്സാമിന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇത്രയും Topics പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു 4-5 മാർക്കൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. Then class room management skill, ഇത് നിങ്ങളുടെ സബ്ജക്ട് ഓറിയൻ്റ് ആയിട്ട് നമുക്ക് ജനറലായി ചോദിക്കാം, അതുപോലെ നമ്മുടെ ഈ ഒരു സൈക്കോളജിയുടെ ഭാഗത്തും ചോദിക്കാം. ക്ലാസ് റൂം മാനേജ്മെൻറ്റ് സ്കിൽസുമായി ബന്ധപ്പെട്ടൊക്കെ ചോദിക്കാം. Then NCF 2005, KCF 2005, then right to education ആക്ടുമായി ബന്ധപ്പെട്ട വർഷങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. Then Bloom's taxonomy നിങ്ങളുടെ സബ്ജക്റ്റിലുമായും ചോദിക്കാം, അതുപോലെ തന്നെ ജനറലായിട്ടും നമുക്ക് ചോദിക്കാം.
Then learning curves ഇപ്പോൾ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. ലേണിംഗ് കേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ടോപ്പിക് പഠിക്കണം. Then K2കാർ ശ്രദ്ധിക്കുക. K1, K2, K4കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ജെൻഡർ ബയാസ്, ജെൻഡർ ഡിസ്ക്രിമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് അവർക്ക് സ്പെഷ്യലായിട്ട് എടുത്ത് ചോദിക്കുന്ന ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്തായാലും ഈ ഒരു ജെൻഡർ ബയാസ്, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, സ്റ്റീരിയോ ടൈപ്പുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഉറപ്പാണ് കേട്ടോ. സോ ആ ഒരു ഭാഗം വൃത്തിയായി പഠിച്ചു വെച്ചേക്കുക. പിന്നെ ഇതാണ് ഏറ്റവും മെയിനായിട്ട് ചോദിക്കുന്ന സംഭവങ്ങൾ. അത് പറഞ്ഞിട്ട് നമ്മുടെ സിലബസിൽ ഇത് മാത്രം പഠിച്ചു ബാക്കിയൊന്നും പഠിച്ചില്ല എന്ന് പറയരുത് കേട്ടോ. ടീച്ചർ ബാക്കിയൊന്നും പറഞ്ഞില്ല എന്ന് പറയരുത്. നമുക്കറിയാം സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ പഠിക്കുന്ന. സിലബസ് മൊത്തം എന്തായാലും കവർ ചെയ്യണം. പക്ഷേ ഒരിക്കലും ഈ ഒരു ഭാഗങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇതിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് മാർക്ക് നേടിത്തരുന്ന ടോപ്പിക്കുകൾ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് വെച്ചിട്ട് സിലബസിൽ ബാക്കി വരുന്ന കാര്യം പഠിക്കേണ്ട എന്നല്ല അർത്ഥം കേട്ടോ. അപ്പോൾ നിങ്ങൾ സിലബസ് കവർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു ഭാഗം എന്തെങ്കിലും ബുദ്ധിമുട്ടായി നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്ത് പോകരുത്. ആ ഭാഗം എഗെയിൻ പഠിച്ച് ഉറപ്പ് വരുത്തുക. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് മാർക്ക് നേടിത്തരുന്ന ഭാഗങ്ങളാണ് കേട്ടോ. Then ഞാൻ പറഞ്ഞിരുന്നു previous year questions, mock test, model exams, application level questions എല്ലാം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ സൈക്കോളജി സെറ്റപ്പായി, പേടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ക്ലാസ്സസ് ഓൾറെഡി നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. ഇനി എക്സാമിലോട്ട് അടുക്കുന്നതോറും നമുക്ക് കൂടുതൽ കൂടുതൽ ക്ലാസ്സസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. അതുപോലെ നമ്മുടെ കെടെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് വേണ്ടവർ ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യാം. ആവശ്യമുള്ളവർ ഒന്ന് മെസ്സേജ് ഇട്ടാൽ, വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക. ഇപ്രാവശ്യം ആദ്യമായിട്ട് എഴുതുന്നവരാണെങ്കിൽ ഇത്രയും പോയിന്റ്സ് ശ്രദ്ധിക്കുക. ബാക്കി സിലബസ് ഓൾറെഡി പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈക്കോളജിയിൽ 30-ൽ 25+ ഉറപ്പായിരിക്കും. അതുപോലെ K3 ആണെങ്കിൽ 35+ ഈസിയായി നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മനസ്സ് വെച്ച് ഏതൊക്കെ ഏരിയ എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ചു പോവുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതൽ ക്ലാസ്സുകളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Keep watching. Classes ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരോടും പറയാം നമ്മുടെ ഒരു ചാനൽ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ പറയാം. പ്ലേ ലിസ്റ്റ് നോക്കുക കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട്. Okay, keep watching. Thank you.